Hi friends, welcome back to sapiens media. അപ്പോൾ ഇന്നിപ്പോൾ എൻ്റെ ഒപ്പം നമ്മുടെ പഴയ വീഡിയോയിലുള്ള അരുണുണ്ട്.
വീണ്ടും എത്തിയിട്ടുണ്ട്.
നമ്മൾ ഇന്ന് പോകുന്നത് ഒരു കാടിനകത്തേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിൽ എന്ത് ആഗ്രഹിച്ചാലും നടക്കുന്ന ഒരു അമ്പല കാട്ടിലുണ്ട്. അത് കൂടെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു വലിയൊരു പാറ ഉണ്ടെന്നാണ് നമ്മൾ കേട്ടേക്കണത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാട്ടിലെ ഈ അമ്പലവും അതുപോലെ കാട്ടിലെ ഈ ഒരു പാറയും കാണിച്ചു തരാനായിട്ട് പണ്ട് എൻ്റെ ഒപ്പം വർക്ക് ചെയ്ത ബിനുചേട്ടൻ, I C സിയിൽ ഞാൻ പണ്ട് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ഒരു ബിനുചേട്ടനുണ്ട്. ആ ചേട്ടനോട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചേട്ടനോട് കൂടുതൽ കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ. ആ ചേട്ടന് മോനും കൂടി വന്നിരിക്കണം. ഹായ് മോനെ, നമസ്കാരം. ഹായ് വിജേട്ടാ, നമസ്കാരം.
ഹായ്,
മോൻ്റെ പേരെന്താ?
അമർജിത്ത്.
ആ, ഏത് ക്ലാസ്സിൽ പഠിക്കണം?
നാല്.
ഏത് സ്കൂളിലാണ്?
ജോസ്.
ആ ബിൻചേട്ടാ, ബിൻചേട്ടൻ ഇപ്പോൾ ഏത് സ്റ്റേഷനാണ് ചേട്ടാ?
ഞാനിപ്പോൾ അങ്കമാലി പോലീസ് സ്റ്റേഷനിൽ.
ആ ഓക്കെ ചേട്ടാ, എവിടെയായിട്ടാണ് സ്ഥലം വരുന്നത് ചേട്ടാ?
ആ ആ ഇത് എറണാകുളം ജില്ലയിലെ അയ്യമ്പുഴ എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ആ
അപ്പോൾ അയ്യമ്പുഴ കുളിരാന്തോട് ശ്രീ മഹാദേവ ക്ഷേത്രമാണിത്.
ആ
അപ്പോൾ അങ്കമാലി ടൗണിൽ നിന്ന് കിഴക്ക് ഡയറക്ഷനിലേക്ക് ഒരു പതിനാറ് കിലോമീറ്റർ വരുമ്പോഴാണ് ഇതുള്ളത്.
ആ ആ ശരി. ആ ഹാ ഹാ
അപ്പോൾ വളരെ പോസിറ്റീവ് എനർജിയുള്ള ഈ വനത്തോട് ചേർന്ന് ഉള്ള ഒരു അമ്പലവും വളരെ മനോഹരമായ സ്ഥലമാണ്.
ഓ ഹോ ഹോ ആ ശരി.
നമ്മൾ കുറച്ച് നേരം വെറുതെ ഇരുന്നാൽ തന്നെ ഒരുപാട് Positive energy.
പോസിറ്റീവ് എനർജി അല്ലേ?
ഞാൻ ഫാമിലിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കാറുള്ളതാണ്.
ആ ആ ശരി, ആ ശരി ശരി. ആ ആ
അപ്പോൾ ഇവിടെ മൃഗങ്ങളെ കാണാനും കുരങ്ങ് അത് കണ്ടില്ലേ, അപ്പോൾ അത് പറഞ്ഞ പോലെ ഇഷ്ടം പോലെ രസമാണ്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. അത് ഇവിടെ നേരത്തെ കണ്ടിരുന്നു. അതെ.
പിന്നെ വേറെ പ്രത്യേകത വെച്ചാൽ ഇതിലെ കണക്ട് ചെയ്ത് വരികയാണെങ്കിൽ അതിരപ്പള്ളി, വാഴച്ചാൽ, ഏഴാറ്റുമുഖം അവിടെയൊക്കെ പോകാനായിട്ടുള്ള ഏറ്റവും ഷോർട്ടസ്റ്റ് വേയാണ്.
നാല്. ആ ഹാ ഹാ ആ ശരി. ആ ശരി.
പ്രകൃതി ഗ്രാമമൊക്കെ ഇതിലെ പോയിട്ടാണ്, എളുപ്പവഴിയാണ്.
ആ ആ ആ
അപ്പോൾ ഒരു ദിവസം ഇവിടെ നിന്ന് കുറച്ച് നേരം ഈ ഭാഗങ്ങളൊക്കെ കണ്ട് സുഖമായിട്ട് ഏരിയ വന്ന് അതിരപ്പള്ളിയും കണ്ടിട്ട് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു സ്ഥലമാണ്.
ശരിക്കും അടിച്ചു പൊളിക്കാനൊരു ദിവസമുണ്ട്. ഒരു അടിപൊളി സ്പോട്ടാണ്.
വളരെ പോസിറ്റീവ് എനർജി തരുന്ന സ്ഥലമാണ്.
അതാണ്. അപ്പോൾ എല്ലാവർക്കും സ്ഥലം മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇങ്ങനത്തെ ഉള്ള സ്പോട്ടുകളൊക്കെ തേടിയായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ആ സ്പോട്ടിലോട്ട് പോകട്ടാ. പോൺ. അപ്പോൾ നമ്മുടെ അമ്പലത്തിന് തൊട്ടടുത്തുള്ള വേറെ സ്പോട്ടാണ് ഇത്. ഒരു പാറയാണ്.
ഇവിടെയാണ് മറ്റേ
ഒരു കിടിലെ മൂന്ന് പാറ ഉണ്ടല്ലേ ഏട്ടാ? മൂന്ന് പാറ ഉണ്ടോ ഏട്ടാ? ആ മൂന്ന് പാറ ഉണ്ട് ഏട്ടാ ഇവിടെ. മൂന്ന് പാറ കയറി വരുമ്പോൾ, പാറയിലോട്ട് കയറി വരുമ്പോൾ കാട്ടുപന്നി കുത്തിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഈ ഭാഗത്ത്. വേറെ വ്യൂ ഉണ്ടല്ലോ.
അതിന്റെ മുകളിലേക്ക്.
അപ്പോൾ ഇത് ആ കാണുന്ന പാറയുടെ മേളിലാണ് നമുക്ക് പോകേണ്ടത്. കിടില സ്പോട്ടാണ്.
ഈ മല അപാര ഒരു മലയുണ്ടോ. നമ്മൾ അവിടെ വന്നു കഴിയുമ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെയാണ് സ്പോട്ട്. അപ്പോൾ അവിടെ വരുമ്പോൾ തന്നെ ഇവിടെയും വരാം.
സ്റ്റേഡിയത്തിൽ കിണാലോ എന്നല്ലേ?
ഓ ഒരു രക്ഷയില്ല. ഇതാ വ്യൂ നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ. അപ്പോൾ ദേ ഇവിടെ വെച്ച് നമ്മൾ ഇവിടെ എത്തിയപ്പോൾ മഴ പെയ്തു തുടങ്ങി കേട്ടാ. ദേ പാറപ്പുറത്ത് മഴ, എൻ്റെ പൊന്നോ വല്ലാത്ത വൈബാണ്ടാ. നിങ്ങൾ എന്തായാലും വരണ്ടാണ്, പ്രത്യേകിച്ച് ഈ സീസണിൽ ഒരു രക്ഷയില്ല. ചേട്ടാ ആ ഭാഗം കാണാൻ ഏത് മലയാണ്? അവിടെ ഒരു മൂന്നാല് മല കാണുന്നുണ്ട്, ആ ദൂരെ അതിരപ്പള്ളി കാണല്ലേ.
ആ അതിരപ്പള്ളി വാട്ടർഫോളിൻ്റെ ഭാഗമാണ്.
അപ്പോൾ ഇത് അവിടെ കാണുന്ന ഒരു മൂന്നാല് മല നിങ്ങൾ കാണണ്ടല്ലേ, അത് അതിരപ്പള്ളിയാണ് കേട്ടോ. അതിരപ്പള്ളി ഭാഗമാണ് ആ കാണുന്നത്. പിന്നെ ആ സൈഡൊക്കെ എവിടെ വെച്ചിട്ട് വരും?
ആ അത് അതിരപ്പള്ളി അങ്ങനെ അതിരപ്പള്ളി അതിൻ്റെ അപ്പുറത്തെ കാണുന്നത് തട്ടേക്കാട്.
അതിരപ്പള്ളി, അതല്ല അതിരപ്പള്ളിയുടെ ഭാഗം തന്നെയാണല്ലേ. ഓക്കെ
മഴ തിരിഞ്ഞു.
ആ അങ്ങനെ.
ഇതപ്പോൾ ഇതിൻ്റെ മേളിൽ വെച്ച് നല്ല മഴയാണ്, ഒരു രക്ഷയില്ലട്ടാ. സൂപ്പറാണ്. നിങ്ങളപ്പോൾ ഇവിടെ വരണമെങ്കിൽ നിങ്ങൾക്ക് നഷ്ടമൊന്നും ആവില്ല. ഒരു ദിവസം ശരിക്കും അടിച്ചു പൊളിക്കാനുള്ള സ്ഥലമുണ്ട്. കാരണം നമുക്ക് ആ അമ്പലവും കാണാം, അതിൻ്റെ അടുത്ത് തന്നെ കാട്ടിലൊരു അമ്പലം, അത് തന്നെ അടിപൊളിയാണ്. അതുപോലെ കാട്ടുമൃഗങ്ങളൊക്കെ വരുന്ന ഒരു ഏരിയ കൂടിയാണ്. പിന്നെ അത് അതിൻ്റെ തൊട്ടടുത്ത് രണ്ട് പാറക്കൂട്ടം കൂടി കൂടി ഉണ്ട്, അപ്പോൾ അതും കാണാം. പിന്നെ ഇപ്പോൾ ഈ സീസണിലൊക്കെ വരികയാണെങ്കിൽ ഇപ്പോൾ ജൂൺ ജൂലൈയിലെ സമയത്തൊക്കെ ഇതുപോലെ മഴയൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് പാറ കയറുമ്പോൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അടിപൊളി സ്ഥലങ്ങളാണ്. വ്യൂ എന്ന് പറഞ്ഞാൽ അപാര വ്യൂ ആണ്. നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ തട്ടുപാറ കണ്ട പോലെ തന്നെ മറ്റൊരു വ്യൂ. നൈസ് മഴയാണ്, ഒരു രക്ഷയില്ല. അതെ ഞങ്ങൾ ഒരു കുടക്കീഴിൽ എല്ലാവരും കയറിയിരിക്കണ്. അവൻ ചിക്കൻ ടിക്ക ഓർഡർ ചെയ്യണ വീട്ടിലോട്ട്.
അത് സിക്സ് ഇഞ്ച് എയ്റ്റ് ഇഞ്ച് അങ്ങനെ വലിപ്പമുണ്ട്.
അപാര വ്യൂ ആണ്.
മീഡിയം, ലാർജ്, ലാർജ് തന്നെ മേടിക്കണം.
പാറപ്പുറത്ത് മഴ വീണ സീൻ, ഒരു രക്ഷയില്ലാത്ത വ്യൂ ആണ്. അപ്പൊ നേരത്തെ കണ്ട പാറ കൂടാതെ നടുക്ക് ഒരു പാറയുടെ ഉണ്ട്, പിന്നെ ഇതിന്റെ അപ്പുറത്ത് ഒരു പാറയുടെ ഉണ്ട്. അങ്ങനെ ടോട്ടൽ മൂന്ന് പാറയുണ്ട് ഇവിടെ ഉള്ളത്. ദേ ആ ഭാഗത്തായിട്ട് കോട ഇറങ്ങണം നിങ്ങൾക്ക് കാണാം. ഇപ്പൊ ഒരു മഴ കഴിഞ്ഞ്, അപ്പൊ മഴയ്ക്ക് കഴിയുമ്പോൾ നല്ല കോട ഇറങ്ങുന്നുണ്ട് ഇവിടെ.
ഒരു ആയിരത്തഞ്ഞൂറ് വർഷത്തിൻ്റെ മേളിൽ പഴക്കമുള്ളൊരു ക്ഷേത്രമാണ് ഈ ശിവക്ഷേത്രം. അപ്പോൾ ഇത് നമുക്ക് ഇത് പറയാൻ കഴിഞ്ഞത് നമ്മൾ ദൈവജ്ഞന്മാർ വന്ന് കണ്ട് അവർ അത് അവർ ബോധ്യപ്പെട്ടതാണ്. അപ്പോൾ ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുന്ന അമ്പലങ്ങൾ അപൂർവങ്ങളിൽ അപൂർവമായ അമ്പലങ്ങളിൽ ഒരമ്പലം. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ വിവാഹ തടസ്സങ്ങളായിട്ട് നിൽക്കുന്ന നമ്മുടെ പ്രിയ സഹോദരിമാർക്ക് വിവാഹം നടക്കാനും അതുപോലെ എല്ലാം ഉണ്ട്. പിന്നെ ഈ അമ്പലത്തിന് വളരെയേറെ പ്രാധാന്യമുള്ളത് ടിപ്പു സുൽത്താൻ്റെ ആ കാലങ്ങളിൽ ആ പടയോട്ട സമയങ്ങളിലെങ്ങാണ്ടാന്ന് തോന്നുന്നു. അങ്ങനെയൊക്കെയാണ് അവർ ദൈവജ്ഞർ പറയുന്നത്. ആ പടയോട്ട സമയങ്ങളിൽ നശിച്ചുപോയ അമ്പലമാണ്, അതിൻ്റെ അവശിഷ്ടങ്ങളാണ് ആ സർപ്പത്തറയിലുള്ള പഴയ കല്ലുകൾ. ഇതിൻ്റെ പ്രധാനപ്പെട്ട കല്ലുകളെല്ലാം ഈ അമ്പലം പണിയാൻ ഏതാണ്ടൊരു പത്ത് മുപ്പത് അടിയോളം താഴ്ചയിൽ തറ പണിത് വന്നപ്പോൾ കിട്ടിയ കല്ലുകളൊക്കെയാണ് അവിടെ ശേഖരിച്ചിട്ടുള്ളത്. പിന്നെ ശിവനും പാർവതിയും ഒന്നിച്ചിരിക്കുന്നു. ഉപദേവന്മാർ ഗണപതി, അയ്യപ്പന്, അതുപോലെ തന്നെ ഭദ്രകാളിയും രക്ഷസും സർപ്പങ്ങളൊക്കെ ഉള്ള അമ്പലമാണ്. വളരെ വിചിത്രമാണ് അമ്പലം, അതി അതിപുരാതനമാണ്. പിന്നെ നമ്മുടെ ഈ അമ്പലം എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ ഇവിടെ ഏറ്റവും കൂടുതൽ വനത്തിൽ വനം മൂടിക്കെട്ടി കിടക്കുന്ന കാലത്ത് ഇവിടങ്ങളിൽ സഞ്ചാരമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ സഞ്ചാരം ഇല്ലാതിരുന്ന സമയങ്ങളിൽ ഇവിടെ ഒരു ക്രിസ്ത്യൻ സഹോദരൻ, ഒരു അന്തോണിച്ചേട്ടൻ എന്ന് പറയുന്ന ആ സഹോദരൻ അങ്ങേര് സന്ധ്യസമയം രാത്രി സമയങ്ങളിൽ നായാട്ടിന് പോകുമ്പം ഈ നായാട്ടിന് കാട്ടിലൂടെ നടന്ന് നടന്ന് ഇവിടെ ഈ അവശിഷ്ടങ്ങൾ കണ്ട് ഇങ്ങനൊരു അമ്പലം ഉണ്ട് എന്ന് കണ്ട് കാലക്രമേണ അങ്ങേര് തന്നെ അവിടെ നിന്ന് ജംഗ്ഷനിൽ നിന്ന് തിരിയും എണ്ണയും വാങ്ങിക്കൊണ്ടുവന്ന് വിളക്ക് വെച്ച് ആ ആരാധന തുടങ്ങിയത് അങ്ങേരാണ് ശരിക്കും.
ഓ
ഈ അമ്പലത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കക്ഷി എന്ന് പറയുന്നത് നമ്മുടെ ഈ അന്തോണിച്ചേട്ടനാണ്. അന്തോണിച്ചേട്ടനെ എന്നും ഞങ്ങൾ സ്മരിക്കുന്നുണ്ട്. അതിനോട് അനുബന്ധിച്ച് ഞങ്ങൾ ചെറിയ തോതിൽ ഒരു മാടമൊക്കെ വെച്ച് കെട്ടിയ പോലെ പ്രതിഷ്ഠ നടത്തി, പുനഃപ്രതിഷ്ഠ നടത്തി. പിന്നെ കാലങ്ങൾക്ക് ശേഷം അമ്പലത്തിൻ്റെ പ്രതിഷ്ഠയും പരിപാടിയൊക്കെ രണ്ടായിരത്തി പതിമൂന്നിൽ പുനഃപ്രതിഷ്ഠ നടത്തി.
ഈ ഭാഗത്തായിട്ട് കുറേ കല്ലുകളൊക്കെ ഉണ്ട്. ഇതിനകത്ത് കുറേ കൊത്തുപണികളൊക്കെ ചെയ്ത കല്ലുകളാണ്. നല്ല പഴക്കമുണ്ട് ഈ കല്ലുകൾക്കെല്ലാം. ഇത് പണ്ടിവിടെ ഏതോ ഒരു ഗോത്രം ഇവിടെ ജീവിച്ചിരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അതുമാത്രം കല്ലുകൾ ഈ ഭാഗത്തായിട്ടുണ്ട്. ഈ കല്ലുകൾ കണ്ടിട്ട് എന്തോ തൂണിന്റെ ഭാഗമായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു കല്ലുണ്ട്, ഇതിനകത്ത് വേറെ ടൈപ്പ് ഡിസൈനൊക്കെ. ഇതൊക്കെ ഇപ്പോഴത്തെ ഇതിലുള്ള ഒരു ഇതല്ല, നമ്മളിങ്ങനെ ഒരു ഡിസൈൻ കണ്ടിട്ടില്ല ഇതുവരെ. കുറേ കല്ലുകളുണ്ട് ഈ ഭാഗത്ത് മൊത്തം അവർ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ഈ കല്ലുകളെല്ലാം.
പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ടൊഴുകുന്ന അരുവി എന്ന് പറയുമ്പം അങ്ങനെ ഒരു ഒരിക്കലും ഒരു സ്ഥലത്തും കാണാത്തൊരു ഇതാണ് ഈ ക്ഷേത്രത്തിൽ. ആ അരുവിയിൽ നിന്ന് കിട്ടുന്ന വെള്ളം കൊണ്ടാണ് ഇവിടുത്തെ അഭിഷേകം മുതൽ ഇവിടുത്തെ പൂജാതി കർമ്മങ്ങളെല്ലാം ഭൂരിപക്ഷവും നടത്തിക്കൊണ്ടിരുന്നത്.
ഓ അതെ
ഇപ്പോഴാണ് അമ്പലക്കുളവും അമ്പല പരിപാടികളും എല്ലാം പൂർവാധികം ഭംഗിയായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ ഓക്കെ.
ആ, പിന്നെ ഇവിടെ കാടിനടുവിലുള്ള ഒരു അമ്പലമായതുകൊണ്ട് ഇവിടെ വന്യമൃഗങ്ങളുടെ ഒരു ഇതെങ്ങനെ അമ്പലത്തിലോട്ട്?
വന്യ ഇവിടെ ആന വന്ന് ഇടയ്ക്ക് വന്ന് തട്ടി ആനയുടെ ശല്യമുണ്ട്.
ആ ശരി,
പിന്നെ പ്രധാനമായിട്ടും ഒരു കാട്ടുപന്നികൾ ഇഷ്ടം പോലെയുണ്ട്. പക്ഷേ ഈ അമ്പലത്തിൻ്റെ പരിസരത്ത് ഒരു മൃഗങ്ങളെയും വേട്ടയാടാൻ ആർക്കും കഴിയില്ല.
ആ ശരി.
കാരണം ആര് വിചാരിച്ചാലും ഒരു കാട്ടുമൃഗങ്ങളെയും വേട്ടയാടാനോ കൊണ്ടുപോകാനോ പറ്റിയിട്ടില്ല. ഇപ്പം നിലവിലിവിടെ ഈ ഒരു പന്നി ഈ അമ്പലത്തിൻ്റെ ചുറ്റുമുണ്ട്.
ആ എൻ്റെ തൊട്ട് പുറകിൽ നമ്മുടെ കുളിരാംതോട്. അപ്പൊ നമുക്ക് അതൊന്ന് കാണാട്ടാ.
ഇത് ഷർട്ട് കണ്ടിട്ടാന്നുണ്ടാ
ഭയങ്കര ഒരു വൈബ് ഏരിയ ഉണ്ട്, ഒരു രക്ഷയില്ല.
കാണാം അങ്ങനെ തന്നെ.
അത് ഈ തോട് പടിഞ്ഞാറുന്ന് കിഴക്കോട്ട് ഒഴുകുന്ന ഒരു തോടാണ് കേട്ടോ. അതായിട്ട് ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ഇവിടെ കുറെ മരങ്ങളൊക്കെ ആന വലിച്ചു വാരി താഴ്ത്തിട്ടിട്ടുണ്ട്. പിന്നെ കുറെ ഭാഗങ്ങളിൽ അവിടെ ആനപ്പിണ്ടമൊക്കെ ഉണ്ട് കേട്ടാ. എങ്ങനെയുണ്ട്, തണുപ്പുണ്ടാ? ഏ ഭയങ്കര തണുപ്പാണോ?
ആ, ഏതാണ്?
ശിവൻ ചേട്ടാ, അപ്പൊ എനിക്ക് ഒരു കാര്യം ചോദിക്കാനുള്ളത്, ഇത് ഇത്രയും കാടിനകത്ത് ഇപ്പൊ ഇവിടെ തൊട്ടടുത്തൊന്നും വീടുകളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇങ്ങനെയുള്ള ഇവിടെ അടുത്ത പൂജ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതെങ്ങനെ ചെയ്യണത്, ആരാണ്?
ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പ്രദേശത്ത് ഉള്ള ഹിന്ദുസും ക്രിസ്ത്യാനികളും എല്ലാം ജാതി മത ചിന്തകളൊന്നും ഇല്ലാതെ എല്ലാ മതസ്ഥരും പങ്കെടുക്കുന്ന അവരാത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു അമ്പലമാണ്. കാരണം എന്താ, അതിന് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ പ്രതിഷ്ഠ നടക്കാതെ ഈ ചുറ്റുവട്ടത്തൊരു നാലഞ്ച് അമ്പലങ്ങളുണ്ടായിരുന്നു. ആ അമ്പലങ്ങളിലൊക്കെ അവർ അക്ഷീണ പരിശ്രമം നടത്തി പ്രതിഷ്ഠ നടത്താൻ. ആ പ്രതിഷ്ഠകളൊന്നും ആ സമയങ്ങളിൽ നടന്നില്ല. ഇവിടെ പ്രതിഷ്ഠ നടന്ന് ശിവ ശിവനിവിടെ സുഖമായിട്ട് സൗകര്യത്തോടു കൂടി കയറിയിരിക്കാനുള്ള ഇരിപ്പിടം ഉണ്ടായതിനു ശേഷമാണ് ആ പ്രതിഷ്ഠകളെല്ലാം നടന്നുള്ളൂ.
ആ ശരി,
അതാണ് ഏറ്റവും വലിയ വിശേഷം.
ആ ശരി.
പിന്നെ ആ പൂജ എന്ന് പറയുന്നത് മാസത്തിലേതാണ്ട് മലയാള മാസം ഒന്നാം തീയതി പൂജയുണ്ട്. പിന്നെ സർപ്പദൈവങ്ങൾക്ക് ആയില്യ പൂജയുണ്ട്. പിന്നെ എല്ലാ ശനിയാഴ്ചയും ഭഗവാന്റെ നടയിൽ പൂജ. പിന്നെ ഉള്ളത് പ്രദോഷ ദിവസമാണ്. പ്രദോഷ ദിവസം സ്പെഷ്യൽ പൂജയാണ്, കാലത്തും വൈകിട്ടും. അങ്ങനെ ഒരു മാസം ഏതാണ്ട് ഒരു അഞ്ച് ആറ് പൂജയോളം വരുന്ന രീതിയിലാണ്. പിന്നെ മണ്ഡലകാലത്ത് മണ്ഡലമാസം ഒന്നാം തീയതി മുതൽ നാൽപ്പത്തൊന്ന് ദിവസവും മണ്ഡല വ്രതത്തോടുകൂടിയ നല്ല പൂജകളുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ സാമാന്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തൊട്ടടുത്ത വീടുകളില്ലെങ്കിലും അല്പം അകലെ നിന്ന് വരുന്ന ആളുകളാണെങ്കിലും എല്ലാവരും സഹകരിച്ച് പോകുന്ന ഒരു അമ്പലം എന്ന് തന്നെ പറയാം.
ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ശരിക്കും ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. കാരണം കൊടും കാടിന് നടുവിലൊരു അമ്പലം, അത് സൂക്ഷിക്കാൻ കുറച്ച് ആൾക്കാർ. അപ്പോൾ അത് ശരിക്കും ഒരു വ്യത്യസ്തതയാണ്. എന്തായാലും ഇതുപോലെ വ്യത്യസ്തമായ വീഡിയോയുമായിട്ട് നമ്മൾ എന്തായാലും ഉടനെ തിരിച്ചെത്താണ്. അപ്പോൾ പതിവ് പോലെ എല്ലാവർക്കും എന്തിനു പറയണ്ട, നിനക്ക് എന്തിനു പറയണ്ട, Tata.
Bye bye.
അപ്പോൾ മറ്റൊരു വീഡിയോ കാണാട്ടാ.